രാഷ്ട്രീയ പ്രവേശനത്തിനിടയിൽ ഇളയ ദളപതി വിജയുടെയും ഭാര്യ സംഗീതയുടെയും ദാമ്പത്യ ജീവിതം സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ പ്രചരിച്ചു തുടങ്ങി. ഇരുവരും വേർപിരിഞ്ഞു എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചൂട് പിടിക്കുന്ന വാർത്ത. ലണ്ടനിലെ ഒരു ബിസിനസ്സുകാരന്റെ മകളാണ് സംഗീത. പൂവേ ഉണക്കാകെ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുകയായിരുന്നു. വിജയ് വീട്ടുകാരുടെ സമ്മർദ്ദം കാരണമാണ് ഈ വിവാഹത്തിന് തയ്യാറായതെന്നാണ് ഇപ്പോൾ അറിയുന്നത്. 1999-ലാണ് വിജയ് സംഗീതയെ വിവാഹം കഴിച്ചത്. സംഗീത ഇപ്പോൾ ലണ്ടനിലേക്ക് തിരികെ പോയതായും മക്കളായ ജെയ്സൺ സഞ്ജയും ദിവ്യയും അവരോടൊപ്പം കഴിയുന്നതായും പറയപ്പെടുന്നു. വിജയ് രാഷ്ട്രീയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ടാണ് സംഗീത വേർപിരിയാൻ കാരണമെന്ന് നിരീക്ഷകർ പറയുന്നു. ഇതിനു പുറമെ നടി തൃഷയുമായി 15 വർഷത്തിന് ശേഷം വീണ്ടും അഭിനയിച്ചതാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ കൂടുതൽ ചർച്ചയാക്കുന്നത്. ഇരുവരും ഒരുമിച്ച് കീർത്തി സുരേഷിന്റെ കല്യാണത്തിൽ പങ്കെടുത്ത വിവരം ഇതിനു മുമ്പ് വൈറലായിരുന്നു. ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത് തൃഷയും വിജയും തമ്മിലുള്ള ബന്ധമാണോ സംഗീത ലണ്ടനിൽ പോകാൻ കാരണമെന്നാണ്. വ്യാപകമായ രാഷ്ട്രീയ പിന്തുണയ്ക്കും വിശേഷങ്ങളുള്ള വ്യക്തി ജീവിതത്തിനുമിടയിൽ ഇളയ ദളപതി വിജയുടെ ജീവിതം ആരാധകർക്ക് ആകർഷകമാണ്. Zag News, Thiruvananthapuram.
SAG, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.